Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. എം എൽ എ വാസവന്റെ ഗുണ്ടകൾ വിക്രമിനെ ബൈക്കിൽ വെച്ച് വളഞ്ഞിട്ട് തല്ലുന്നുണ്ട്. നേരം വിക്രം അവരെയൊക്കെ തല്ലി ചതയ്ക്കുന്നുണ്ട്. നേരം എം എൽ എ വാസവൻ കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ തലയിലും കാലിലും ഒക്കെ ഇടിക്കുന്നുണ്ട്. നേരം വിക്രമിനെ കൊല്ലാനായി തന്നെ വിക്രമിന്റെ അരികിലേക്ക് വലിയ കത്തിയുമായി താനായിട്ട് എം എൽ എ വാസവൻ നിൽക്കുക. നേരം ഗുണ്ടകളെല്ലാം വിക്രമിനെ പിടിച്ചു വെക്കുന്നുണ്ട്. എതിർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വിക്രമിന് അതിന് കഴിയുന്നില്ല. അന്നേരം ചിരിച്ചുകൊണ്ട് വാസവൻ വിക്രമിനോട് പറയുന്നുണ്ട്, എന്റെ മകനെ തല്ലി ചതച്ച് എണീക്കാൻ വയ്യാണ്ടാക്കിയിട്ട് നീ അങ്ങ് സുഖിച്ച് ജീവിക്കാമെന്ന് കരുതിയോ? കോടതിയിൽ നിന്നാ രക്ഷപ്പെട്ടത്. പക്ഷേ ഇതാണ് എന്റെ കോടതി. നിയമം വിധിക്കുന്നത് ഞാൻ, രക്ഷിക്കുന്നത് ഞാൻ തന്നെ. ഇന്നത്തോടെ നീ പിന്നെ ഉണ്ടാവില്ല. വിക്രമെന്ന നീ ഇന്നത്തോടെ അവസാനിക്കാൻ പോവുക. നിന്നെ രക്ഷിക്കാൻ ആര് വരുമെന്ന് കാണാലോ. അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്റെ മകനെ തല്ലയല്ല കൊല്ലേ വേണ്ടത്. അവനെ എന്റെ കൈ കിട്ടിയ ഇഞ്ചിഞ്ചായി ചതയ്ക്കും ഞാൻ. ഇത് കേട്ട് വാസവൻ വിക്രമിനോട് കൂടുതൽ ദേഷ്യം തോന്നുന്നുണ്ട്. കുത്താനായി കൈ ഓങ്ങുക. അന്നേരം വേദ ഒളിച്ചു നിന്ന് ഇതെല്ലാം മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നേരം വേദ ഹലോ എന്ന് വിളിക്കുന്നുണ്ട്. നേരെ വാസവൻ തിരിഞ്ഞു നോക്കും. വേദയെ കണ്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുക. അവിടെ വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് നിൽക്കുന്നുണ്ട്. നേരെ വേദ പറയുന്നുണ്ട്, വിക്രമിനെ വിടാൻ പറയും അവരോട്. ഇത് കേട്ട് വാസവൻ ചിരിച്ചുകൊണ്ട് പറയും, അവളെയും അവന്മാരെ പോയി പിടിക്ക്. അന്നേരം വിക്രം ദേഷ്യത്തിൽ ഗുണ്ടകളെ നോക്കുന്ന വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നീ ഇവിടുന്ന് പൊക്കോ. അന്നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഇവരാരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നിങ്ങളുടെ നേർക്ക് കാണിച്ചതെല്ലാം എന്റെ ക്യാമറയിലുണ്ട്. ഈ ഫോണിൽ ഇതെല്ലാം ഞാൻ സെൻഡ് ചെയ്യേണ്ടവർക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പേടിക്കണ്ട. ഇത് കേട്ട് വാസവൻ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. നേരെ വേദ വാസവന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, ഈ നിൽക്കുന്ന വിക്രം എന്റെ ഭർത്താവാണ്. വിക്രമിനെ നേരെ ഇനി എന്തെങ്കിലും നിങ്ങൾ ചെയ്താ ഇങ്ങനെയായിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നത്. വിക്രമിനെ ഞാൻ തെറ്റിദ്ധരിച്ചു. നിങ്ങളുടെ മകനെ അർഹിക്കുന്ന ശിക്ഷ തന്നെയാ കിട്ടിയത്. അതിന്റെ പേരിൽ ഇനിയും വിക്രമിന്റെ പുറകെ നടന്ന് ഉപദ്രവിക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ അതൊരിക്കലും ഞാൻ സമ്മതിക്കില്ല. അതിനുവേണ്ടി കൂടെയാണ് നിങ്ങൾക്കിട്ട് ഞാനൊരു പണി തരുന്നത്. തൽക്കാലം എം എൽ എ സാർ പോ. ഇത് കേട്ട് എം എൽ എ വാസവൻ വേദയോട് പറയുന്നുണ്ട്, നീ നോക്കിക്കോ, ഇവനെയും നിന്നെയൊന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എന്നെ തോൽപ്പിക്കാൻ മാത്രം നീയൊന്നും വളർന്നിട്ടില്ല. കൈ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്. നേരം വേദ ഉച്ചത്തോടെ വാസവനെ നോക്കി നിൽക്കുന്നുണ്ട്. നേരം വിക്രമിനെ നോക്കി കാറിൽ കയറി പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വരൂ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, ഒരുപാട് ഉപദ്രവിച്ചു അല്ലേ? അന്നേരം വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെ അറിഞ്ഞു എനിക്ക് അപകടം പറ്റിയത്? അന്നേരം വേദ പറയുക, നിങ്ങളെ ഞാൻ ഫോണിൽ വിളിച്ചിരുന്നു. അന്നേരം ഒച്ചയും ബഹളവും കേട്ടിരുന്നു. വാസവന്റെ സംസാരവും ഞാൻ കേട്ടു. അന്നേരം എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന്. അങ്ങനെയാ ഞാൻ ഇവരെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്. ആ വാസവൻ നിങ്ങളോട് കാണിച്ചതല്ല ഈ ഫോണിലുണ്ട്. ഇത് ഞാൻ സോഷ്യൽ മീഡിയയിലും വാർത്തയിലും എല്ലാം കൊടുക്കും. അവന്റെ മുഖംമൂടി ഞാൻ പുറത്തു കൊണ്ടുവരും. ഇങ്ങനെ ഒരാള് എം എൽ എ സ്ഥാനത്തിരിക്കാൻ യോഗ്യനുമല്ല. ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്യുന്നവർ സമൂഹത്തിന് തന്നെ അപമാനവും ജനങ്ങളോട് ചെയ്യുന്ന ചതിയുമാണ്. അന്നേരം വിക്രം പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്കൊന്നും നീ നിൽക്കണ്ട. അന്നേരം വിക്രമിനെ വേദ താങ്ങി പിടിക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദേനെ നോക്കുക. അന്നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, വേദ മാറും, വിക്രമിനെ ഞാൻ പിടിക്കാം. അന്നേരം വേദ പറയുന്നുണ്ട്, വേണ്ട. അന്നേരം വേദ വന്ന ഓട്ടോയിൽ തന്നെ വിക്രമിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം ഡോക്ടറെ കാണിച്ച ശേഷം പറയുന്നുണ്ട്, കാലിന് പൊട്ടലുണ്ടെന്ന് തോന്നുന്നത്, എക്സ്റേ എടുക്കണം. പിന്നെ എന്തായാലും ഇന്നൊരു ദിവസം ഇത് കിടന്നോട്ടെ, എന്തായാലും ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് നാളെ വീട്ടിൽ പോവാം. അന്നേരം വിക്രമിന്റെ കൂടെ ഏതാ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന. അന്നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, വേദ പൊക്കോളൂ, വിക്രമിന്റെ കൂടെ ഞാൻ ഇരുന്നോളാം. അന്നേരം വേദ പറയുന്നുണ്ട്, വേണ്ട, നിങ്ങൾ പൊക്കോളൂ, ഞാൻ ശ്രീചേച്ചി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അമ്മയോട് തൽക്കാലം ഇതൊന്നും പറയണ്ട. അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ ഇവിടെ ഇരിക്കണ്ട, നീ വീട്ടിൽ പോ. അന്നേരം വേദ പറയുക, ഞാൻ പോകുന്നില്ല, നിങ്ങളെയും കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. ഇത് കേട്ട് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, വേദയുടെ ആഗ്രഹമല്ലേ, വേദ ഇവിടെ ഇരുന്നോട്ടെ. വേദ പറയുന്നത് കേട്ട് നല്ല കുട്ടിയായിട്ട് ഇരുന്നോളണം തിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. വിക്രമിനെ കളിയാക്കിയിട്ട് അവര് ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്നെ വിട്ടുപോകില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണോ നീ? അന്നേരം വേദ പറയുക, അത് അങ്ങനെയല്ലേ വേണ്ടത്, നിങ്ങളല്ലേ എപ്പോഴും പറയാറ് വേതാളമാണെന്ന്, നിങ്ങളുടെ തോളിൽ നിന്നും ഞാൻ ഒരിക്കലും പോവില്ല എന്ന്, ഇത് സത്യമാണെന്ന് നിങ്ങൾക്കിപ്പോ മനസ്സിലായല്ലോ. ഇത് കേട്ട് വിക്രം വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. അന്നേരം വിക്രമിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഏതാ ചെയ്യുന്നുണ്ട്, ഗുളികകളൊക്കെ കൊടുക്കുന്നുണ്ട്. കമലം വിക്രമിനെ നോക്കുന്നത് പോലെ നന്നായിട്ട് കെയറൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം ഇതൊക്കെ കണ്ട് വിക്രമിന് വേദയോട് ഇഷ്ടവും സ്നേഹവും ഒക്കെ കൂടുന്നുണ്ട്. അന്നേരം വേദ തൊട്ടടുത്ത് ബെഡിൽ കിടന്ന് ഉറങ്ങുക. അന്നേരം വിക്രം വേദയെ തന്നെ നോക്കിയിട്ട് ഒത്തിരി നേരം ഇരിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്നും താനല്ല അവളുടെ ജീവിതത്തിൽ കടന്നു വരേണ്ട ആളാണെന്നും വിക്രമിനെ അന്നേരം തോന്നുന്നുണ്ട്. വേദയോട് തോന്നുന്ന സ്നേഹം പ്രകടിപ്പിക്കാനാവാതെ വിക്രം വീർപ്പ് മുട്ടുന്നുണ്ട്. പിറ്റേ ദിവസം വിക്രമിനെയും കൂട്ടി വേദ വീട്ടിലേക്ക് വരുക. അന്നേരം വേദ എല്ലാവരോടും പറയുന്നുണ്ട് വാസവൻ വിക്രമിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ച കാര്യങ്ങളൊക്കെ. അന്നേരം വിക്രമിനെ താങ്ങി പിടിച്ച് വീട്ടിൽ കൊണ്ട് കിടത്തുന്നുണ്ട്. അന്നേരം ഇതെല്ലാം പുതിയൊരു അനുഭവം പോലെ വിക്രമിന് തോന്നുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ആ എം എൽ എ വാസവൻ ഇനിയും ആ പദവിയിലിരിക്കാൻ യോഗ്യനല്ല, അയാളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള എല്ലാ തെളിവുകളും എന്റെ കയ്യിലുണ്ട്. ഇന്നലെ നിങ്ങളെ ഉപദ്രവിച്ചതും എന്നെ ദർശൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അയാളുടെ പേരിലുണ്ടായിരുന്ന കേസുകൾ ഇതിന്റെ തെളിവുകളും എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ വരുണ് അവനെക്കുറിച്ച് എല്ലാവരും അറിയണം. പിന്നെ വേദ വാർത്തയിലും പത്രത്തിലും എല്ലാം തെളിവ് സഹിതം കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് വാസവൻ ആകെ ഭ്രാന്ത് പിടിച്ചതുപോലെ നിൽക്കുക. അങ്ങനെ വാസവന് എം എൽ എ സ്ഥാനം നഷ്ടമാകുന്നുണ്ട്. വിക്രമിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ച കേസിൽ വാസവനെ പോലീസ് അറസ്റ്റും ചെയ്യുന്നുണ്ട്. നേരം ആ സ്ഥാനത്തേക്ക് ശ്രീനി സാറിനെ നാമനിർദ്ദേശം ചെയ്യുന്നുണ്ട്. നേരം ഇതെല്ലാം കണ്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, ഇതിനൊക്കെ ഞാൻ എന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല, thanks വേദ. അന്നേരം വേദ പറയുന്നുണ്ട്, ഇത് വെറും പറച്ചിൽ മാത്രമാണോ അതോ എന്നും കാണുമോ? ഒന്നും വേണ്ട, നീയെങ്കിലും ആയുധം കൈകൊണ്ട് തുടരുത് എന്നൊക്കെ പറഞ്ഞ് വേദ വിക്രമിനെ ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ എന്നിട്ട് വാസവൻ ജാമ്യത്തിൽ ഇറങ്ങുന്നുണ്ട്. വിക്രമിനോടും ശ്രീനി സാറിനോടുള്ള ദേഷ്യം വാസവന്റെ ഉള്ളിൽ പുകയുന്നുണ്ട്. എങ്ങനെയെങ്കിലും വിക്രമിനെ വകവരുത്താനായി എന്തും ചെയ്യാൻ തയ്യാറാവുന്നുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോ ശ്രീകാന്ത് വാസവനെ കാണാനായി വീട്ടിലേക്ക് വരുക. നേരം വേദയുടെ ഏട്ടനാണെന്നൊക്കെ അറിയുന്നുണ്ട്. നേരെ വാസവൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളിവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താണ്? നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, വിക്രം എന്ന ഗുണ്ട നിങ്ങൾക്കെതിരെ ചെയ്തതെല്ലാം എനിക്കറിയാം. നിങ്ങളെ പോലെ തന്നെ അവൻ നശിച്ചു കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി എന്ത് സഹായത്തിനും ഞാൻ കൂടെയുണ്ടെന്ന് പറയാനാ വന്നത്. വിക്രമിനെ ഒരിക്കലും സന്തോഷമായി ജീവിക്കാൻ അനുവദിക്കരുത്. എന്റെ അനിയത്തിയെ എനിക്ക് തിരിച്ചു വേണം. അവനിൽ നിന്നും എന്റെ അനിയത്തിയെ മോചിപ്പിക്കണം. അതിന് അവൻ ഇല്ലാതാവണം. അവൻ എന്ത് സഹായവും എന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും. ഇത് കേട്ട് വാസവൻ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങൾ ആവശ്യമുണ്ട്. നിങ്ങളെ കൊണ്ട് പലതും സാധിക്കും എനിക്ക്. ഞാൻ നിങ്ങളെ വിളിക്കാം, തൽക്കാലം പൊക്കോളൂ. നേരം ശ്രീകാന്ത് വാസവനോട് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ശ്രീകാര്യം ശ്രീനിവാസൻ നിങ്ങൾക്ക് പകരം എം എൽ എ ആകാൻ പോകുന്നുവെന്നാ കേട്ടത്. അന്നേരം ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്.